ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മളിൽ മിക്കവാറും എല്ലാവരും ചെയ്യുന്ന, എന്നാൽ ആരും പുറത്ത് സമ്മതിക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ്. തനിയിരിക്കുമ്പോൾ സ്വയം സംസാരിക്കുക. നിങ്ങൾ ചിലപ്പോൾ കുളിക്കുമ്പോൾ എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പതുക്കെ സംസാരിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ആരുമില്ലാത്തപ്പോൾ നിങ്ങളോട് തന്നെ വലിയ ചർച്ചകൾ വരെ നടത്തുന്നുണ്ടാകാം. എന്നിട്ട് നമ്മൾ തന്നെ നമ്മളോട് ചോദിക്കും, എനിക്ക് വട്ടാണോ, എൻ്റെ ഉള്ളിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. സൈക്കോളജി പറയുന്നത് ഒന്നുമില്ല എന്നാണ്. നിങ്ങൾക്ക് വട്ടുമില്ല, നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള ഒരു പ്രശ്നവുമില്ല, നിങ്ങളുടെ മനസ്സിന്റെ നിയന്ത്രണം ഒന്നും പോയിട്ടുമില്ല. സത്യം പറഞ്ഞാൽ തനിയെ സംസാരിക്കുന്നവർ തങ്ങൾ പോലും അറിയാതെ ഉപയോഗിക്കുന്നത് ലോകത്തിലെ ഏറ്റവും പവർഫുള്ളായ ഒരു സൈക്കോളജിക്കൽ ടൂളാണ്. ഈ വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ടത് പറഞ്ഞുതരാം. എന്തുകൊണ്ടാണ് നിങ്ങൾ തനിയെ സംസാരിക്കുന്നത്, അത് നിങ്ങളുടെ മനസ്സിനെ കുറിച്ച് എന്താണ് പറയുന്നത്, അത് എങ്ങനെയാണ് നിങ്ങളെ മറ്റുള്ളവരെക്കാൾ ഹൈ ലെവലിൽ പെർഫോം ചെയ്യാൻ സഹായിക്കുന്നത് എന്നൊക്കെ. അതുകൊണ്ട് തനിയെ സംസാരിക്കുന്ന ശീലമുള്ള ആളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ എന്തായാലും കാണണം. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കരുതി വെച്ചിരിക്കുന്ന ചിന്തകൾ ഇത് പൂർണ്ണമായിട്ടും മാറ്റിക്കളയും. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ കാര്യം, നിങ്ങളുടെ തലച്ചോറിന് ഒരു വെർബൽ സ്പേസ് ആവശ്യമാണ്. ഇതാണ് ഇതിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. നിങ്ങൾ തനിയെ സംസാരിക്കുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് എന്തെങ്കിലും ഇല്ലാത്ത കാര്യങ്ങൾ തോന്നുന്നു എന്നോ കാണുന്നു എന്നോ ഒന്നുമല്ല. പകരം നിങ്ങളുടെ ബ്രെയിന് അത്രയും സ്പീഡിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ചിന്തകളൊന്ന് അടുക്കി പെറുക്കി വെക്കാൻ വാക്കിലൂടെയുള്ള ഒരു ഔട്ട്പുട്ട് ബ്രെയിനിന് ആവശ്യമായിട്ട് വരുന്നു, അത്രയേ ഉള്ളൂ. മിക്കവാറും ആളുകൾ നിശബ്ദമായിട്ടാണ് ചിന്തിക്കാറുള്ളത്. അവരുടെ ഉള്ളിൽ കുറേ വികാരങ്ങളും പൂർത്തിയാകാത്ത ഐഡിയകളും അവിടെയും ഇവിടെയും തൊടാത്ത ചിന്തകളും ഒക്കെ ഇങ്ങനെ മേഘങ്ങൾ പോലെ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങളുടെ ബ്രെയിനിന് ഇങ്ങനെയുള്ളൊരു അവ്യക്തത ഇഷ്ടമില്ല. നിങ്ങളുടെ തലച്ചോറിന് അതിലൊരു സ്ട്രക്ചർ വേണം. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ നിങ്ങളുടെ ശബ്ദത്തെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നു. ചിന്തകളെ പുറത്തേക്ക് കൊണ്ടുവരുന്നു. ഐഡിയകൾ തലക്കുള്ളിൽ കിടന്ന് ഇങ്ങനെ കറങ്ങാൻ സമ്മതിക്കാതെ നിങ്ങളവയെ വാക്കുകളാക്കിയിട്ട് മാറ്റുന്നു. എന്നിട്ട് നിങ്ങൾ തന്നെ അത് കേൾക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം നിങ്ങൾ ശബ്ദമുയർത്തി പറയുമ്പോൾ ആ ചിന്തക്ക് ആ രൂപം കിട്ടുകയാണ്. അത് കൂടുതൽ വ്യക്തമായിട്ട് കാണാനേ നിങ്ങൾക്ക് പറ്റുകയും ചെയ്യുന്നു. അത് ശരിയാണോ തെറ്റാണോ എന്ന് പരിശോധിക്കാൻ പറ്റുന്നു. അതിനെ മെച്ചപ്പെടുത്താൻ പറ്റുന്നു. നിങ്ങൾ ചിന്തിക്കാൻ കഷ്ടപ്പെടുകയല്ല ചെയ്യുന്നത്. പകരം നിങ്ങളുടെ ചിന്തകൾ അത്രയും ആഴമുള്ളത് കൊണ്ട് അത് ഉള്ളിലൊതുക്കാൻ സൈലൻസ് മാത്രം പോരാതെ വരികയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടോ? ശരി, ആദ്യം ഞാനിത് ചെയ്യും, അത് കഴിഞ്ഞിട്ട് വേണം മറ്റു കാര്യം ചെയ്യാൻ, എന്നിട്ട് വേണം മെസ്സേജ് അയക്കാൻ. ഇതൊരു വട്ടല്ല. നിങ്ങളുടെ തലച്ചോറിന് കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വേണം. ആ ക്ലാരിറ്റി ഉണ്ടാകാൻ വേണ്ടി ബ്രെയിൻ നിങ്ങളുടെ ശബ്ദത്തെ ഉപയോഗിക്കുന്നതാണ്. ഗവേഷണങ്ങൾ പറയുന്നത് ഒരു ചിന്ത പുറത്തേക്ക് പറയുമ്പോൾ അത് മെറ്റീരിയലൈസ് ചെയ്യപ്പെടുന്നു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു പുറത്തു നിന്നുള്ള ഒരാളെന്ന നിലയിൽ നോക്കിക്കാണാൻ പറ്റും. തലക്കുള്ളിൽ കിടന്ന് എല്ലാം കൂടെ കുഴഞ്ഞു മറിയുന്നതിനേക്കാൾ നല്ലത് അത് പുറത്തേക്ക് കേൾക്കുന്നത് തന്നെയാണ്.
അതുകൊണ്ട് ആദ്യത്തെ സത്യം ഇതാണ്: നിങ്ങൾക്കൊരു കുഴപ്പമുള്ളത് കൊണ്ടല്ല നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. നിങ്ങളുടെ മനസ്സ് അത്രയും ആക്റ്റീവ് ആയതുകൊണ്ടും അത് ഉള്ളിൽ മാത്രം ഒതുങ്ങാത്തത്ര കോംപ്ലക്സ് ആയതുകൊണ്ടുമാണ് നിങ്ങളിങ്ങനെ സംസാരിക്കുന്നത്. ഇനി ചിന്തകൾക്കൊരു സ്ട്രക്ചർ കൊടുക്കുന്നത് പോലെ മനസ്സിലാക്കാം. പക്ഷേ നമ്മൾ എന്തിനാണ് ഫോൺ തിരയുമ്പോൾ പിറുപിറുക്കുന്നത്? അല്ലെങ്കിൽ താക്കോൽ കാണാതെ വരുമ്പോൾ താക്കോൽ എവിടെ പോയി, താക്കോൽ താക്കോൽ എന്നിങ്ങനെ പറഞ്ഞു നടക്കുന്നത് എന്തിനാണ്? ഇത് വെറുതെ ഒരു ശബ്ദം ഉണ്ടാക്കുന്നതല്ല, നിങ്ങളുടെ ബ്രെയിൻ ചെയ്യുന്ന വളരെ പവർഫുൾ ആയൊരു കാര്യമാണിത്. നിങ്ങളൊരു സാധനത്തിൻ്റെ പേര് ഇപ്പോൾ ഫോണെന്നോ താക്കോലെന്നോ ഉച്ചത്തിൽ പറയുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിനെ അത് വേഗത്തിൽ കണ്ടെത്താൻ നിങ്ങൾ സഹായിക്കുകയാണ്. നിങ്ങളുടെ വിഷ്വൽ പെർസെപ്ഷൻ കൂടുകയും ഫോക്കസ് ഷാർപ്പാവുകയും ചെയ്യും. സൈക്കോളജിയിൽ ഇതിനെ സ്റ്റിമുലസ് അപ്റെഗുലേഷൻ എന്നാണ് വിളിക്കുന്നത്. ഇതൊരു സെർച്ച് എഞ്ചിൻ പോലെ നിങ്ങളുടെ ബ്രെയിനിനെ പ്രോഗ്രാം ചെയ്യുന്നതാണ്. നിങ്ങൾ താക്കോൽ എന്ന് പറയുമ്പോൾ ബ്രെയിൻ ഉള്ളിൽ അതിൻ്റെ ഒരു ചിത്രം ക്രിയേറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ വിഷ്വൽ കോർട്ടക്സ് ആക്ടിവേറ്റ് ആവുന്നു. പിന്നെ നിങ്ങൾ നോക്കുന്നത് വെറുതെയല്ല, ഒരു ഫിൽട്ടർ ഇട്ട പോലെ നിങ്ങൾ ആ സാധനത്തിന് വേണ്ടി മാത്രം നോക്കാൻ തുടങ്ങും. മറ്റുള്ളവർ കൺഫ്യൂഷനോടെ തപ്പുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എഫിഷ്യൻസി കൂട്ടി അത് കണ്ടുപിടിക്കുന്നു. അതുകൊണ്ട് രണ്ടാമത്തെ സത്യം ഇതാണ്: ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ തനിയെ സംസാരിക്കുന്ന ആളുകൾ വെറുതെ ഒച്ചപ്പാടുണ്ടാക്കല്ല, അവരവരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ, കൂടുതൽ കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യാൻ ബ്രെയിൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയാണ്. ഇനി ഇതിൻ്റെ മറ്റൊരു വശമുണ്ട്, ഇമോഷണൽ ഇൻ്റലിജൻസ്. നിങ്ങൾക്ക് നല്ല ഫോക്കസ് ഉണ്ടെന്ന് ശരി തന്നെ, പക്ഷേ സ്ട്രെസ് വരുമ്പോൾ എന്ത് സംഭവിക്കും? ഭയങ്കരമായിട്ടുള്ളൊരു ആങ്സൈറ്റിയോ ദേഷ്യമോ ഒക്കെ വരുമ്പോൾ നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ ഡിഫൻസ് മെക്കാനിസമാണ്. പലരും തനിയെ സംസാരിക്കുമ്പോൾ അതൊരു രണ്ടാം വ്യക്തിയോടോ അല്ലെങ്കിൽ മൂന്നാം വ്യക്തിയോടോ സംസാരിക്കുന്നത് പോലെ ആയിരിക്കാം. സാരമില്ല, നിനക്കത് ചെയ്യാൻ പറ്റുമെന്നോ, നീ എന്തിനാണ് ചെയ്തതെന്നോ, നീ പേടിക്കണ്ട, എല്ലാം ശരിയാകും എന്നോ ഒക്കെ ആയിരിക്കും പറയുന്നത്. ഇതിനെ ഡിസ്റ്റൻഡ് Self Talk എന്നാണ് വിളിക്കുന്നത്. ഇത് നിങ്ങളുടെ ഹൈ ഇമോഷണൽ ഇന്റലിജൻസിന്റെ ഒരു ലക്ഷണമാണ്. നിങ്ങൾ നിങ്ങളോട് തന്നെ മറ്റൊരു വ്യക്തിയോട് എന്ന പോലെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ സ്ട്രെസ്സിൽ നിന്ന് നിങ്ങളൊരു അകലം പാലിക്കുന്നു. നിങ്ങളൊരു ആങ്സൈറ്റിയിലേക്ക് വീണു പോകാതെ സ്വയം ഒരു കോച്ചിനെ പോലെ സംസാരിക്കുന്നു. നിങ്ങൾ ഒരേ സമയം ആ പ്രശ്നം അനുഭവിക്കുന്ന ആളും അതിന് പരിഹാരം പറഞ്ഞു കൊടുക്കുന്ന ഒരു തെറാപ്പിസ്റ്റായിട്ട് നിങ്ങൾ മാറുകയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നു, കൃത്യമായിട്ട് വിലയിരുത്തുന്നു. മറ്റുള്ളവർ പാനിക്കാകുന്ന സാഹചര്യത്തിൽ പോലും കൂളായിരിക്കാൻ ഇത് നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരേ പ്രശ്നത്തിൽപ്പെട്ട രണ്ടാളുകൾ. ഒരാൾ മനസ്സിൽ വിചാരിക്കുന്നു, അയ്യോ എനിക്ക് തെറ്റുപറ്റി, എല്ലാം പോയി, വലിയ ദുരന്തമാകും, അയാളുടെ ഉള്ളിൽ ആകെ ബഹളാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പക്ഷെ നിങ്ങൾ പറയും, ശരി, നിനക്കൊരു തെറ്റുപറ്റി, സാരമില്ല, ഇതിൽ നിന്ന് എന്താണ് പഠിക്കാൻ പറ്റുക, ഇനി അതെങ്ങനെ ശരിയാക്കാം. അവിടെ നിങ്ങൾ ഇമോഷണൽ മോഡിൽ നിന്ന് നേരെ പ്രോബ്ലം സോൾവിങ് മോഡിലേക്ക് മാറുകയാണ്. നിങ്ങളെ സമാധാനിപ്പിക്കാൻ മറ്റൊരാളുടെ ആവശ്യം നിങ്ങൾക്കില്ല. കാരണം നിങ്ങളുടെ നെർവസ് സിസ്റ്റത്തെ എങ്ങനെ ശാന്തമാക്കണം എന്ന് നിങ്ങൾക്ക് തന്നെ നന്നായിട്ടറിയാം.
ഇങ്ങനെയുള്ള ഇമോഷണൽ ഇന്റലിജൻസ് വളരെ അപൂർവമാണ്. മിക്കവരും സ്ട്രെസ് വരുമ്പോൾ പൊട്ടിത്തെറിക്കും, അല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അത്ര മരവിച്ചു പോകും. നിങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകും. അതുകൊണ്ട് മൂന്നാമത്തെ സത്യം എന്ന് പറയുന്നത് നിങ്ങൾ വെറും ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആളല്ല, മറിച്ച് ഇമോഷണലി ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരാളാണ്. മറ്റുള്ളവർ തെറാപ്പിസ്റ്റുകൾക്ക് പണം കൊടുത്ത് പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ തനിയെ ചെയ്യുന്നു. ഇനി തനിയെ സംസാരിക്കുന്ന ആളുകളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് കാര്യങ്ങൾ പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, പ്രധാനപ്പെട്ട എന്തെങ്കിലും വായിക്കുമ്പോൾ നിങ്ങൾ അത് അറിയാതെ പിറുപിറുക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫോൺ നമ്പർ ഓർക്കാൻ വേണ്ടി അത് ഉച്ചത്തിൽ പറയുന്നത്? ഇതിനെ പ്രൊഡക്ഷൻ എഫക്റ്റ് എന്നാണ് പറയുന്നത്. ഒരു കാര്യം നമ്മൾ മനസ്സിൽ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ നമ്മുടെ ബ്രെയിനിൽ പതിയുന്നത് അത് ഉച്ചത്തിൽ പറയുമ്പോഴാണ്. നിങ്ങൾ നിശബ്ദമായിട്ട് വായിക്കുമ്പോൾ അത് ഒരു വഴിയിലൂടെയാണ് തലച്ചോറിൽ എത്തുന്നത്. എന്നാൽ അത് പുറത്തേക്ക് പറയുമ്പോൾ, അത് നിങ്ങൾ തന്നെ കേൾക്കുമ്പോൾ ബ്രെയിൻ ഇതിനെ മറ്റു രീതിയിലാണ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് കൂടുതൽ കാലം നിങ്ങളുടെ ഓർമ്മയിൽ നിൽക്കുന്നു. നമ്മുടെ ബ്രെയിന് ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: ഇയാൾ ഇത് ശബ്ദമുയർത്തി പറഞ്ഞു, അപ്പോൾ ഇതിന് വലിയ പ്രാധാന്യമുണ്ട്, ഇത് ലോങ് ടൈം മെമ്മറിയിലേക്ക് മാറ്റാൻ സാധിക്കും. അപ്പോൾ നിങ്ങളൊരു പുതിയ കാര്യം പഠിക്കുമ്പോൾ അത് ഉച്ചത്തിൽ പറയുന്നത് വലിയൊരു അഡ്വാൻറ്റേജ് ആണ്. നിങ്ങൾ അറിയാതെ തന്നെ നിങ്ങളുടെ മെമ്മറിയെ ഹാക്ക് ചെയ്യാം. ഇനി നാലാമത്തെ സത്യം എന്ന് പറയുന്നതാണ്, നിങ്ങൾ ജീവിതത്തെ വളരെ ആഴത്തിലാണ് പ്രോസസ്സ് ചെയ്യുന്നത്. നിങ്ങളുടെ മെമ്മറി വ്യത്യസ്തമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഒരു കാര്യം ഓർത്തെടുക്കാൻ മറ്റുള്ളവരേക്കാൾ വലിയൊരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് കൂട്ടി നമുക്കൊന്ന് വായിക്കാം. നിങ്ങൾ തനിയെ സംസാരിക്കുമ്പോൾ സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഒന്നാമത്തത്, നിങ്ങളുടെ ബ്രെയിന് ഭയങ്കര സ്പീഡിൽ പ്രവർത്തിക്കുന്ന ഒന്നാണ്. അതിന് സമാധാനമായിട്ടിരിക്കാൻ കുറച്ച് ക്ലാരിറ്റി വേണം. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ പുറത്തേക്ക് പറയുന്നതാണ്. രണ്ടാമത്തത്, ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാനും സാധനങ്ങൾ വേഗത്തിൽ കണ്ടെത്താനുമൊക്കെ നിങ്ങൾ നിങ്ങളുടെ ശബ്ദത്തെ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരെക്കാൾ എഫിഷ്യന്റ് ആണ്. മൂന്നാമത്തത്, നിങ്ങൾക്ക് മറ്റാർക്കും ഇല്ലാത്ത സെൽഫ് റെഗുലേഷൻ കഴിവുകളുണ്ട്. സ്വയം സമാധാനിപ്പിക്കാനും പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനും നിങ്ങൾക്ക് അറിയാം. നാലാമത്, നിങ്ങൾ ഉച്ചത്തിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബ്രെയിന് നന്നായിട്ട് ഓർത്തു വെക്കുന്നു എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതിനർത്ഥം നിങ്ങൾക്ക് വട്ടാണെന്നല്ല, പകരം നിങ്ങളുടെ മൈൻഡ് ഒരു ഹൈ പെർഫോമൻസ് എഞ്ചിൻ പോലെയാണ്. അപ്പോൾ അതിന് കുറച്ച് എക്സോസ്റ്റ് ഒക്കെ ആവശ്യമായിട്ട് വരും. നിങ്ങൾക്ക് ചികിത്സയല്ല വേണ്ടത്, മറിച്ച് നിങ്ങൾ മറ്റുള്ളവരെക്കാൾ മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് തിരിച്ചറിയുകയാണ് വേണ്ടത്. നിങ്ങൾ തനിയെ സംസാരിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ നാണക്കേടൊക്കെ തോന്നിയിട്ടുണ്ടാകും, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമോ എന്ന് പേടിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതാണ്: ഇത് നിങ്ങളുടെ ബുദ്ധിയുടെയും മെച്യൂരിറ്റിയുടെയും ഒരു അടയാളം മാത്രമാണ്. നിങ്ങൾക്ക് നല്ല ഫോക്കസ് ഉണ്ട്, നല്ല മെമ്മറി ഉണ്ട്, ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ കഴിവുണ്ട്. നിങ്ങൾക്ക് വട്ടല്ല, നിങ്ങൾ മികച്ച രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇനി മുതൽ തനിയെ സംസാരിക്കാൻ നിങ്ങൾ മടിക്കേണ്ട ആവശ്യമില്ല. അത് നിങ്ങളുടെ ഒരു ടൂളായിട്ട് തന്നെയാണ് നിങ്ങൾ കാണേണ്ടത്. ഇനി അടുത്ത തവണ ആരെങ്കിലും നിങ്ങൾ തനിയെ സംസാരിക്കുന്നുണ്ട് കളിയാക്കിയാൽ ചിരിച്ചുകൊണ്ട് അവരോട് പറയുന്നത്, അതെ, ഞാൻ എന്നോട് തന്നെ സംസാരിക്കുകയാണ്, എൻ്റെ ബ്രെയിനിനെ കുറച്ചുകൂടി നന്നായിട്ട് വർക്ക് ചെയ്യിപ്പിക്കുകയാണ്.
ഇതാണ് നിങ്ങൾ പറയേണ്ടതുള്ളൂ. നിങ്ങളിങ്ങനെ നിങ്ങളോട് തന്നെ വലിയ ചർച്ചകൾ നടത്തുന്ന ഒരാളാണെങ്കിൽ കമന്റ് ബോക്സിൽ ഒരു കമന്റ് ഇടാൻ മറക്കരുത്. നമുക്ക് നമ്മളെ പോലെ ചിന്തിക്കുന്ന എത്ര പേരുണ്ടെന്നുള്ളത് നോക്കാം.